ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ BJP നേതാവ് pc George Erattupetta magistrate കോടതിയിൽ കീഴടങ്ങിയതിനു ശേഷം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കോടതി വൈകിട്ട് 6 മണി വരെയാണ് പോലീസ് കസ്റ്റഡി. 2 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. പോലീസിനോട് പിന്നീട് റിപ്പോർട്ട് തേടുകയായിരുന്നു കോടതി. അതിനുശേഷം കോടതി 6 മണിവരെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. ജാമ്യാപേക്ഷ അല്പസമയത്തിനകം തന്നെ കോടതി പരിഗണിക്കുകയും ചെയ്യും. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് ശ്രീജിത്ത് ശ്രീകുമാരനും ടോബി ജോൺസണുമാണ്. ആദ്യം ശ്രീജിത്ത് ശ്രീകുമാരനിലേക്കാണ്. ശ്രീജിത്ത്, ഇപ്പോൾ കോടതിയിൽ നടപടികൾ പുരോഗമിക്കുകയാണോ? ഈ പോലീസ് കസ്റ്റഡിയിൽ വിട്ട PC ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയോ? അവിടെ കോടതിയിലാണല്ലോ ഇത് കാര്യങ്ങൾ നടന്നത്. ഇനി അടുത്ത നീക്കം എങ്ങോട്ടാകും പോലീസ് കൊണ്ടുപോകുക? ചോദ്യം ചെയ്യൽ എവിടെയാകും?
ടോബി, ഈരാറ്റുപേട്ടയിലെ സർക്കാർ ആശുപത്രിയിൽ ആദ്യം മെഡിക്കൽ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം നേരെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ആയിരിക്കും PC ജോർജിനെ കൊണ്ടുപോകുക എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ജാമ്യാപേക്ഷ കൂടി പരിഗണിക്കുന്നുണ്ട്. നമ്മോടൊപ്പം ടോബി ജോൺസൺ, ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി അല്പസമയത്തിനകം ഉണ്ടാകില്ലേ?
തീർച്ചയായിട്ടും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ജാമ്യാപേക്ഷയിലുള്ള ഒരു വിധി കൂടി പറയാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പാണ്
ഓപ്പൺ കോർട്ടിൽ പറയാനുള്ള സാധ്യതയുണ്ടോ അതോ ഒരു ഓർഡറായിട്ട് പുറത്തിറക്കും?
ഓർഡറായിട്ട് ഇറക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും എന്താണ് കോടതി തീരുമാനമെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ലല്ലോ. എന്തായാലും അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു 6 മണി വരെ ഒരു കസ്റ്റഡി കൊടുത്തിരിക്കുന്നത്. അത് മണിക്കൂറുകൾ മാത്രമാണ്. എന്തായാലും PC അകത്തിരിപ്പുണ്ട്. ഉടൻ തന്നെ ഒരു വൈദ്യപരിശോധന.
അല്ല, നമ്മളെ കുറച്ച് നേരത്തെ പറയുന്ന പോലെ പോലീസ് പറയുന്ന തെളിവ് ശേഖരിക്കാനുണ്ട് എന്നൊക്കെ പറയുന്ന പോലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ നാണക്കേടായി. ഇത് തൊട്ട് മുൻവശത്ത് നിന്ന് CI ഒക്കെ തൊട്ടപ്പുറത്ത് നിൽക്കുമ്പോഴാണ് കൊണ്ടുപോയതെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. അപ്പോൾ അത് എന്തായാലും 2 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ 4 മണിക്കൂറും കൊണ്ട് ഇരുത്താൻ കഴിഞ്ഞു എന്നുള്ളത് അവരൊരു വിജയമായിട്ട് കണക്കാക്കൂടെ?
തീർച്ചയായിട്ടും പോലീസ് ഇതിനെ, പ്രോസിക്യൂഷൻ ഇതിനെ ശക്തമായിട്ട് എതിർത്തു. അതായത് ഇത്തരം ഈ കുറ്റങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, അതാണ് പ്രോസിക്യൂഷൻ്റെ ഒരു പ്രധാനപ്പെട്ട വാദം. നമ്മൾ കീഴ്ക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് pc George മുൻപും ഈ കുറ്റകൃത്യം നടത്തി ഹൈക്കോടതിയുടെ നിർദ്ദേശം പോലും ലംഘിച്ചാണ് ഈ ഒരു തെറ്റ് വീണ്ടും ആവർത്തിച്ചതെന്ന് കൃത്യമായി സ്ഥാപിക്കാൻ സാധിച്ചുകൊണ്ടാണ് ഈ കീഴ്ക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അത് തന്നെയാണ് ഹൈക്കോടതിക്ക് മുന്നിലേക്ക് ചെന്നത്. ഹൈക്കോടതിക്ക് മുന്നിലേക്ക് ചെന്നപ്പോഴും ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശമാണ് ലംഘിച്ചത്. അതുകൊണ്ടാണ് ഹൈക്കോടതി
ബോബി ചെമ്മണ്ണൂരിനെ അകത്ത് കിടത്തിയ കുഞ്ഞിക്കണ്ണൻ ജഡ്ജ് അല്ലേ, ജസ്റ്റിസ് കുഞ്ഞിക്കണ്ണൻ,
അതെ, അപ്പം അത്തരത്തിലുള്ള തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിപ്പിക്കുന്നു.
കുഞ്ഞികൃഷ്ണനാണ് ശ്രീജിത്ത്.
അതാണ് പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ ഊന്നിയത്.
കുഞ്ഞികൃഷ്ണൻ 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 കുഞ്ഞികൃഷ്ണൻ, അതെ കുഞ്ഞികൃഷ്ണൻ, സ്മിത ക്ഷമിക്കണം, ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ.
യെസ്,
ഇന്ന് ഈ കേസ് ഇവിടെ പരിഗണിച്ചപ്പോഴും പ്രോസിക്യൂഷൻ കർശനമായിട്ട് പറഞ്ഞത് ഇത്തരത്തിലുള്ള ആ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ഇത് അനുവദിക്കാൻ പാടില്ല, ജാമ്യം നൽകാൻ പാടില്ല എന്ന് കർശനമായി പ്രോസിക്യൂട്ടർ പറയുന്നത്. നമ്മൾ ഓൺലൈനിലാണ് അവർ ഹാജരായത് പറയുന്നത് കേട്ടു.
നേരത്തെ രാവിലെ സ്മിത ഞാൻ പരാതിക്കാരെ കണ്ടപ്പോൾ ടോബി, അപ്പോൾ അവർ പറഞ്ഞത് ഒരു ഘട്ടത്തിൽ പോലും ഇല്ല എന്നായിരുന്നു. അതായത് പരാതിക്കാർ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു, പ്രോസിക്യൂട്ടർ ഇവിടെ നേരിട്ട് ഹാജരായിട്ടില്ല, അതുകൊണ്ട് സർക്കാരായിട്ട് ഒത്തുകളിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പ്രോസിക്യൂട്ടർ ഓൺലൈനായി ഹാജരാവുകയായിരുന്നു. പ്രോസിക്യൂട്ടർ ഓൺലൈനായി ഹാജരായി അദ്ദേഹത്തിന്റെ വാദങ്ങൾ, 2 ദിവസത്തെ കസ്റ്റഡി വേണം, നിരവധി വാദങ്ങൾ ഉന്നയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ PC ജോർജിനെ ഇറക്കും. അതിനുവേണ്ട വാഹനം അടക്കം സജ്ജീകരിച്ചുകൊണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്.
അതെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ കുറച്ച് മണിക്കൂറെങ്കിലും നേരത്തെ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതുപോലെ തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലെങ്കിലും ഒരു സമാധാനം.
പോലീസ് വാഹനമടക്കം.
കാരണം അവരെ പലതവണയായി അവരുടെ കണ്ണുവെട്ടിച്ച് തന്നെയാണ് PC George ഓരോ നടപടികളും ചെയ്തിരുന്നത്. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നാണക്കേട് തന്നെയായിരുന്നു. നമ്മുടെ പ്രേക്ഷകർ പലരും ഈ വാർത്തയിൽ പ്രതികരിക്കുന്നുണ്ട്. അവർ പറയുന്ന ഒരു കാര്യം, PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ ദിവസങ്ങൾ ലഭിച്ചിട്ടും അറസ്റ്റ് ചെയ്യാതെ കീഴടങ്ങാൻ അവസരം കൊടുത്തത് പിണറായി സർക്കാരാണെന്ന് പറയുന്നു. അങ്ങനെ ആഭ്യന്തര വകുപ്പിനെ കുറ്റം പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ജനാധിപത്യം വിജയിക്കണം. അപ്പോൾ PC George അകത്തോ പുറത്തോ എന്നുള്ള കാര്യം അടുത്ത വരുന്ന അല്പം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാം. അത് കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകരെല്ലാവരും എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായും PC George അകത്തോ പുറത്തോ എന്ന് അറിയാൻ ഇനി മണിക്കൂറുകൾ, എന്തായാലും കസ്റ്റഡി ഉണ്ട്. അത് 6 മണി വരെയാണ്. 4 മണിക്കൂറെങ്കിലും 4 മണിക്കൂർ പോലീസിന് മുൻപിൽ, പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ PC George ആ ഒരു കസേരയിൽ ഇരിക്കണം. അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP അല്ലെങ്കിൽ CIയുടെ ചോദ്യമുനകൾക്ക് മുൻപിൽ PC George ഇരിക്കണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് കൃത്യമായൊരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ല എന്ന് ഹൈക്കോടതി കർശനമായ രീതിയിൽ ഒരു മുന്നറിയിപ്പ് എന്ന തരത്തിലാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ആ തള്ളിക്കളഞ്ഞ അദ്ദേഹത്തിന്റെ വിധി. എന്തായാലും PC ജോർജിനെ അല്പസമയത്തിനകം തന്നെ കൊണ്ടുവരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ KJ Thomas, അദ്ദേഹം ഈരാറ്റുപേട്ട CI ആണ്. അദ്ദേഹം അതിന് മുൻപിലേക്കായിരിക്കും PC George ഇരിക്കേണ്ടി വരിക. എന്തായാലും തൊട്ടടുത്താണ് PC ജോർജിന്റെ തെക്കേക്കരയിലെ വീടിനൊക്കെ ഏതാണ്ട് 1.5 കിലോമീറ്റർ മാത്രം PC ജോർജിന് സ്ഥിരം കണ്ടുപരിചയമുള്ള പോലീസ് സ്റ്റേഷൻ പരിസരമാണ്. ഇവിടെ നിന്ന് എന്തായാലും അല്പസമയത്തിനകം നേരെ മെഡിക്കൽ പരിശോധന, വൈദ്യപരിശോധനയ്ക്ക് വേണ്ടിയുള്ള യാത്രയാകും ഉണ്ടാവുക. അതിനുവേണ്ടിയുള്ള പോലീസ് വാഹനമടക്കം സജ്ജീകരിച്ച് നിർത്തിയിരുന്നു. എന്തായാലും മറ്റൊരു സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് വലിയ CIമാരുടെ നേതൃത്വത്തിൽ കോട്ടയം ജില്ലയിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലൊക്കെ CIമാരുടെ നേതൃത്വത്തിലുള്ള വലിയ സംഘം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. PC ജോർജിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാർ ഒത്തുകളിക്കുകയാണെന്ന ആക്ഷേപം, PC George 2 ദിവസം ഇതിലൂടെ നടന്നു കേസെടുത്തതിനു ശേഷം എന്ന ആക്ഷേപം, ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് സ്വാഭാവികമായി PC ജോർജിനെ കസ്റ്റഡി 2 ദിവസത്തെ ആവശ്യമുണ്ട് എന്ന് കേരള പോലീസ് പ്രോസിക്യൂട്ടർ മുഖാന്തരം ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ആവശ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടായത്. കർശനമായ രീതിയിൽ 4 മണിക്കൂർ ചോദ്യം ചെയ്യാം എന്ന് പറയുകയുണ്ടായി. അതിനു മുൻപ് ആരോഗ്യസ്ഥിതി പരിശോധിക്കണം. എന്തായാലും PC ജോർജും അദ്ദേഹത്തിന്റെ അഭിഭാഷകരും നിരന്തരം വാദിച്ചിരുന്നത് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രായാധിക്യം ആണ് പ്രശ്നമുണ്ട് എന്നൊക്കെയായിരുന്നു. എന്തായാലും അതെല്ലാം തന്നെ ഈ 4 മണിക്കൂർ നേരത്തേക്ക് അങ്ങനെ വന്നിരിക്കാൻ തക്കതായ എതിരെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന തരത്തിലുള്ള കണ്ടെത്തലായി.
ശ്രീജിത്ത്, ഇനിയിപ്പോ 4 മണിക്കൂർ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ മണി 2 കഴിഞ്ഞ് 24 മിനിറ്റ് ആയിരിക്കുന്നു. ഇനിയിപ്പോൾ മെഡിക്കൽ പരിശോധനയൊക്കെ ഉണ്ടെന്ന് തന്നെയല്ലേ ശ്രീജിത്ത് പറഞ്ഞത്. ഇതുവരെ അദ്ദേഹത്തെ പുറത്തേക്ക് ഇറക്കിയിട്ടുമില്ല. അവിടെ മാധ്യമങ്ങളെല്ലാം തന്നെ PC-യുടെയോ അഭിഭാഷകന്റെയോ ഒരു പ്രതികരണത്തിനായി കാത്തിരിക്കുന്നുമുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ്, ഇനി അതില്ലെങ്കിൽ പോലും മെഡിക്കൽ പരിശോധന കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമ്പോഴേക്കും വീണ്ടും സമയം കഴിയുന്നു. 6 മണി വരെ മാത്രമാണ് കസ്റ്റഡി. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ ഒരു മണിക്കൂറുകളെന്ന് പോലും പറയാൻ കഴിയില്ല. അത്ര സമയമേ പോലീസിന് PCയെ കസ്റ്റഡിയിൽ കിട്ടുന്നുള്ളൂ.
തീർച്ചയായും അതിനു മുൻപ് ഇപ്പോൾ ജാമ്യാപേക്ഷയിൽ ഒരു വിധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ പോലീസിന് ഇതൊരു അഭിമാന പ്രശ്നമായി മാറി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പോലീസ് ഇവിടെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മളിവിടെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് കൂടി PC വളരെ കൂളായി അകത്തേക്ക് കയറിപ്പോയത്. താൻ കോടതിയിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് PC വളരെ കൂളായി പോയത്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ ഒരു അഭിമാന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തെളിവുകളെല്ലാം ശേഖരിച്ചു, തങ്ങളുടെ പക്കൽ എല്ലാ തെളിവുകളും ഉണ്ട് എന്ന് വാദിച്ച പോലീസ് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഒരു പെട്ടെന്ന് തന്നെ തങ്ങൾക്ക് 2 ദിവസത്തെ കസ്റ്റഡിയിൽ വേണം, കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് കോടതിയിൽ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഹൈക്കോടതിയുടെ കർശനമായ വിമർശനം ഏറ്റുവാങ്ങിയ സ്ഥിതിക്ക് അവർക്ക് 2 ദിവസം ചോദിക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നു. എന്തായാലും ഒരു ദിവസം കൊടുത്തില്ലെങ്കിലും 4 മണിക്കൂർ കൊടുത്തു, 6 മണി വരെ. നേരത്തെ സ്മിത സൂചിപ്പിച്ച പോലെ ഇനി സമയമില്ല, മണിക്കൂറുകൾ മാത്രം. അതാദ്യം വൈദ്യപരിശോധന, അതിനുശേഷം പോലീസ് സ്റ്റേഷൻ. ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ചിലപ്പോൾ ഒരു പക്ഷേ ഒഴിവാക്കാനുള്ള CI അന്വേഷണ ഉദ്യോഗസ്ഥനാണ് കടന്നു പോകുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇദ്ദേഹമാണ്, തോമസ്, ഇദ്ദേഹമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആണ് ചോദ്യം ചെയ്യൽ നടക്കുക. എന്തായാലും ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമോ അതോ ഇനി മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോയി ഇരുത്തി ചോദ്യം ചെയ്യുമോ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു സംശയം ഉണ്ട്. എന്തായാലും പോലീസ് വാഹനം പുറകിൽ തയ്യാറായി നിൽക്കുന്നു. PC George എന്ന മുൻ ചീഫ് വിപ്പ്, പൂഞ്ഞാറിന്റെ 35 വർഷക്കാലത്തെ MLA ആയിരുന്ന PC George രണ്ടാം ഘട്ടത്തിലും കസ്റ്റഡിയിലാകുന്നു. പോലീസിന്റെ, കേരള പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നു.